തീർച്ചയായിട്ടും ദുരൂഹതയാണ് ഈ ചാട്ടത്തിലൊക്കെ കാണുന്നത്. കാരണം ഈ പ്രതികളെ കൊണ്ടുവരുന്നത് തമിഴ്നാട് പോലീസാണ്. ഇയാൾ സ്ഥിരമായിട്ട് ചാടുന്ന, ഇതിപ്പോ മൂന്നാം തവണയാണ് അയാൾ ചാടി. ഇതുവരെ പ്രീവിയസ് ഹിസ്റ്ററിയിലെ ഒരു കൺവിക്റ്റ് ആണ്. അപ്പൊ അയാളെ കൊണ്ടുവരുമ്പം ടോട്ടൽ പ്രിക്കോഷൻ പോലീസിന്റെ ഭാഗത്ത് എടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ കൊല്ലം അയാൾ ചാടി എന്നാണ് പറയുന്നത്. അപ്പോൾ സ്ഥിരമായി ചാട്ടക്കാരനായ ഒരാൾ, അത്ര ഡേഞ്ചറസ് ആയ ഒരാൾ കൊണ്ടുവരുമ്പം ഈ തമിഴ്നാട് പോലീസ് ഇതിൽ എന്ത് പ്രിക്കോഷൻ എടുത്തിരിക്കുന്നത് മനസ്സിലാകുന്നില്ല. കാരണം ഇത്ര ലാഘവത്തോടുകൂടി കൊണ്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ചാടും. പക്ഷെ ഇപ്പൊ സംശയങ്ങൾ കൂടുതൽ അന്വേഷിച്ച് വരുമ്പോൾ സംശയങ്ങൾ മനസ്സിലാകുന്നത് ഇതൊരു കണ്ണൈവൻസ് പോലീസിന്റെ, അതായത് തമിഴ്നാട് പോലീസും കൂടെ ഒത്തിട്ടാണോ ഈ ചാട്ടം നടന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും കേരള പോലീസ് അവരെ ചേസ് ചെയ്ത് നോക്കിയെന്ന് പറയുന്നു. ഇപ്പൊ അവിടുത്തെ ഒരു ഈ ഇവിടെയൊക്കെ ഈ സമീപത്തുള്ള ചതുപ്പ് നിലത്ത് ചാടിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പം പോലീസ് കാര്യമായി ഈ വർക്ക് ചെയ്യുന്നുണ്ട്, അത് ആ പ്രതിയെ പിടിക്കാൻ വേണ്ടി. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇത്തരത്തിലുള്ള പ്രതികൾ പോലീസ് കസ്റ്റഡിയിൽ ചാടിപ്പോകുമ്പോൾ ജനങ്ങൾക്കുള്ള ആ സുരക്ഷിതാത്വ ബോധം ഒന്നുകൂടി നശിക്കുകയാണ് പോലീസിനോടുള്ളത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കൂടാതെ ഈ പോലീസ് പ്രിക്കോഷൻ എടുത്ത് ഇതുപോലെ പ്രീവിയസ് ഹിസ്റ്ററിയിലെ ഒരു അക്യൂസിനെ കൊണ്ടുപോകുമ്പം എന്തൊക്കെ നടപടിക്രമം എടുക്കണം, അവരെ പ്രോപ്പറായിട്ട് ഹാൻഡ് കഫ് ചെയ്യണം, അവരെ ചാടുന്നതാണ് കൂടുതൽ പാർട്ടി, സ്ട്രോങ് പാർട്ടി, മുൻപ് ചാടിയ ഒരു പ്രതിയായതുകൊണ്ട് പ്രോപ്പറായിട്ട് ഒരു ഇപ്പൊ വന്ന വാർത്തകളുടെ മനസ്സിലാകുന്ന ഒരു SI 3 പോലീസുകാരും അത് പോരാ, കാരണം ഇന്റർ സ്റ്റേറ്റ് ട്രാൻസ്ഫർ ആണ്, കൂടാതെ ഈ നൈറ്റ് ടൈമിലൊക്കെ യാത്രയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അതിന്റെ സ്ട്രെങ്ത് ഒക്കെ ഒരു വർദ്ധിപ്പിക്കേണ്ടതാണ്. അതൊന്നും ചെയ്തിട്ടില്ല. സാധാരണ നമ്മളെ കേരളത്തിലെ പോലീസ് ഇങ്ങനെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നത് പോലീസ് വാഹനം ഉപയോഗിക്കും, പിന്നെ കഴിയുന്നതും സ്ട്രെങ്ത് കൂടും, പിന്നെ കൂടാതെ ഈ പ്രതിയുടെ ഹാൻഡ് കഫ് ഒക്കെ ചെയ്യും. പക്ഷെ ഇവിടെ ഒന്നും ചെയ്തതായി കാണുന്നില്ല. പിന്നെ വന്നിരിക്കുന്ന വാഹനം തന്നെ പ്രൈവറ്റ് ടാക്സി എടുത്തിട്ട് ഇപ്പൊ ഒരു പ്രൈവറ്റ് വെഹിക്കിളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തമിഴ്നാട് ഉദ്യോഗസ്ഥന്മാരെ എന്ത് ലാഘവത്തോടാണ് കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് മൂത്രമൊഴിക്കാൻ ആവശ്യപ്പെട്ടപ്പം അവർ തുറന്നു കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ സെൻട്രൽ ജയിലിൽ എത്താനാകുമ്പോൾ മൂത്രമൊഴിക്കാൻ തുടങ്ങി അങ്ങനെ വല്ല ശങ്ക ഉണ്ടെങ്കിൽ തന്നെ അവിടുന്ന് 10 മീറ്റർ പോയാൽ ഈ ജയിലായി, ഈ വിയ്യൂർ സെൻട്രൽ ജയിലായി. ഇപ്പൊ അവിടെ ചെന്ന് ഇത് സാധിക്കാൻ പാടില്ലായിരുന്നു. അപ്പം ഇതിൽ ഒരു കണ്ണൈവൻസ് തീർച്ചയായും സംശയിക്കുന്നുണ്ട്. തമിഴ്നാട് പോലീസ് ഒന്നിക്കൽ കണ്ണൈവ് ചെയ്തിട്ട് അവരെ ഒത്തുചേർന്നിട്ട്, അല്ലെങ്കിൽ അവരുടെ ലാഘവബുദ്ധിയോടെ കൈകാര്യം ചെയ്തുകൊണ്ടാണ്. ഏതായാലും സമീപഭാവിയിൽ തന്നെ പോലീസ് പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുതന്നെയാണ് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ തമിഴ്നാട് പോലീസ് ഈ പ്രതി ഓടിപ്പോയ കാര്യം വിയ്യൂർ സെൻട്രൽ ജയിലിൽ അറിയിക്കുന്നതിലും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതും വളരെ വൈകിയാണ്. അതായത് ഈ തമിഴ്നാട് പോലീസ് ഇയാളെ രക്ഷപ്പെടുത്തിയതാണോ എന്നുള്ളൊരു സംശയം കൂടി ബലപ്പെടുകയാണല്ലേ?
തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതേ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത് കഴിഞ്ഞ മെയിലും ഇയാൾ ഇതുപോലെ ചാടിപ്പോയത് തമിഴ്നാട് പോലീസിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. കാരണം ഇത് നൊട്ടോറിയസ് ക്രിമിനലാണ്, 50ഓളം കേസിൽ പ്രതിയാണ്, കൊലക്കേസൊക്കെ പ്രതിയാണ്. പിന്നെ സാധാരണ കളവുകൾ നടത്തിയ ഈ ഇൻമേറ്റ്സിനൊക്കെ, വീട്ടിലെ ഇൻമേറ്റ്സിനൊക്കെ അറ്റാക്ക് ചെയ്യുന്ന ഒരു ക്രിമിനലാണ്. അപ്പം ഒരു ബോൺ ക്രിമിനൽ കൺവിക്റ്റഡ് ആയ ക്രിമിനലിനെ ഇങ്ങനെയൊക്കെ പോലീസ് കൊണ്ടു നടക്കുന്നത് ശരിയാണോ? അപ്പൊ തമിഴ്നാട് പോലീസ് വളരെ ലാഘവത്തോട് കൈകാര്യം ചെയ്തിരിക്കുകയാണ്. കൂടാതെ അവര് ഈ പ്രതിയെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അതിന് അവരെ പേരിൽ കേസെടുത്ത് നടപടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.